ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with Sunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്ന് ഇത് രാവിലെയാണ്, രാവിലെ ഏകദേശം ആറ് മണി ആയതേ ഉള്ളൂ, ആറേകാലായി കാണും. ഞാനിപ്പം വീടിൻ്റെ എൻ്റെ എൻട്രൻസിലേക്ക് വരുന്നത് ജമന്തിപ്പൂക്കൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ബന്ദിപ്പൂക്കൾ ബന്ദിപ്പൂക്കൾ രണ്ട് വ്യത്യസ്ത വർണ്ണങ്ങളുള്ള ബന്ദിപ്പൂക്കൾ ഞാനിവിടെ എൻട്രൻസിൻ്റെ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. റോഡ് സൈഡിൽ ആണ്, റോഡിലേക്കുള്ള ഒരു മനോഹരമായ കാഴ്ചയാകാനായിട്ടാണ് ഞാനതങ്ങനെ നട്ടു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബന്ദിപ്പൂക്കളുടെ കാഴ്ച കാണിക്കുവാനായിട്ടല്ല ശരിയായിട്ട് പറഞ്ഞാൽ ഞാനിന്ന് നമ്മളുടെ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഞാൻ എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, അദ്ദേഹം എന്താ പറയുക, ആ അതോടൊപ്പം തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കഴിച്ച നമ്മുടെ പച്ചമുളകിൻ്റെ ആ ചില ചില സംഗതികൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് നമ്മുടെ പച്ചമുളക് വളർന്നിരിക്കുകയാണ്, കാണാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ ധാരാളമുണ്ട്. ഇതാ ആ എനിവേ അതല്ല, ശരിയായി പറഞ്ഞാൽ അത് പറയുവാനല്ല ഞാൻ ഈ വീഡിയോയുമായി വന്നത്. രാവിലെ എഴുന്നേറ്റ് വന്നതുകൊണ്ട്, രാവിലത്തെ സമയമായതുകൊണ്ട് കുറച്ചൊരു എന്താ പറയുക ഒരു ആ രാ പുലർച്ചെ ആയതുകൊണ്ട്, പുലർച്ചെ പുലർച്ചെയാണെങ്കിലും ഇവിടെ ഈ റോഡ് എക്സ്ട്രീം റോഡായതുകൊണ്ടും കിഴക്കുവശമായതുകൊണ്ടും സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ ആദ്യത്തെ സൂര്യകിരണങ്ങൾ തന്നെ എൻ്റെ മുഖത്തേക്ക് തന്നെ പതിക്കുന്നുണ്ട്. അപ്പോഴെൻ്റെ സ്നേഹിതൻ എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു അധ്യാപകനുമായിട്ട് സംസാരിച്ച് നമ്മുടെ അടുത്തുള്ള സ്കൂളിലെ, അപ്പം അദ്ദേഹം ഇങ്ങനെ uchakanjiയുടെ കാര്യം, സ്കൂളുകളിൽ കുട്ടികളുടെ കറി വയ്ക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നേ. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അതോർത്ത് ആ വിഷമിക്കേണ്ട, വ്യാകുലപ്പെടേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, കുട്ടികൾക്ക് നമുക്ക് നോർ നോർമലായിട്ടുള്ള പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറി അല്ലാത്ത മറ്റുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ വാഴച്ചുണ്ട്, പിന്നെ വാഴപ്പിണ്ടി. അപ്പോൾ ഞാൻ വാഴ വാഴക്കൊല വെട്ടിയിരുന്നു. ഞാനൊരു വാഴക്കൊലയും വാഴ ആ വാഴയുടെ വാഴ എനിക്ക് മൂന്നാല് വാഴ വേറെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വാഴച്ചുണ്ടും ഒരു വാഴപ്പിണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓക്കെ, രണ്ട് ദിവസത്തേക്ക് ഡൺ, അത് ഓക്കെ ആയി. പക്ഷേ കുട്ടികൾ കുട്ടികൾക്ക് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നതിന് മീൻസ് എനിക്കതിന് ഭയങ്കര താല്പര്യമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ സമീകൃത ആഹാരം, പോഷകാഹാരം, നല്ല വിഷ രഹിതമായിട്ടുള്ള പച്ചക്കറികൾ കൊടുക്കുക എന്നുള്ളത് ഒരു ഇതായതുകൊണ്ട് ഞാൻ പറഞ്ഞു കാര്യം, എനിക്കിവിടെ ഞാനൊരു ചെറിയൊരു ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ ചെറിയൊരു പ്ലാവ് നട്ടിരുന്നു, ബഡ് പ്ലാവാണ്. അപ്പോൾ അതിനകത്ത് ധാരാളം ഇത്തവണ ധാരാളം ചക്കയുണ്ട്, നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല. ആ ചക്കയുടെ ഭാരത്താൽ കുറേ എന്താ പറയുക, അതിൻ്റെ ആ ചക്ക പ്ലാവ് ഇങ്ങനെ വളഞ്ഞ ഒരു വല്ലാത്തൊരു സ്റ്റേജിലേക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാറിനോട് പറഞ്ഞു, സാറേ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ കുറേ ചക്ക ഇട്ട് ഇടിച്ചക്ക ഇട്ട് തരാം കുട്ടികൾക്ക്, നിങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കുന്നുള്ളൂ, ഞാൻ തേങ്ങായും തരാം, ഇടിച്ചക്ക ഇട്ട് വെച്ചിട്ട് ഇടിച്ചക്ക തോരനുണ്ടാക്കി കൊടുക്കും, അല്പം ബുദ്ധിമുട്ടുണ്ടാകണമെന്നേ ഉള്ളൂ, പക്ഷേ എങ്കിലത് ആ തൊലി ചെത്തിക്കളഞ്ഞിട്ട് സ്റ്റീം ചെയ്തെടുത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് തോരൻ വെച്ച് കഴിഞ്ഞാൽ ചക്ക ഇടിച്ചക്ക തോരൻ നല്ല നല്ല പോഷകസമൃദ്ധമാണ്. അപ്പോഴത് നല്ല കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം പുള്ളി അത് ഓക്കെ നമുക്ക് ഡൺ അങ്ങനെ ചെയ്യാമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ രാവിലെ ഇപ്പോൾ പ്ലാവേ കയറാൻ പോവാണ്. ആ കുഞ്ഞു പ്ലാവായിട്ട് നമുക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ആ വെയിറ്റ് ഭാരം കൊണ്ട് അതിങ്ങനെ വളഞ്ഞു നിൽക്കുകയാണ്, ആ പ്ലാവിങ്ങനെ വളഞ്ഞു നിൽക്കുകയാണ്. അപ്പം എന്നാലും ഞാൻ പറഞ്ഞു, ഞാൻ അതിനകത്ത് തോട്ടി കെട്ടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അത് ഓക്കെ ആയി വരികയില്ല, ചിലപ്പോൾ അത് റോഡിലേക്കൊക്കെ വീണ്ടതാകും. അപ്പം അതിനകത്ത് പയ്യെ കയറിയിട്ട് പതുക്കെ ഒന്ന് ചെത്തി ചാടിച്ച്, ഓ ചെറിയ ചക്കയല്ലേ നോക്കി നോക്കി ഇടണമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പ്ലാവിനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ രണ്ട് വർഷമായി ഈ പ്ലാവ് വാങ്ങിയിട്ട്, രണ്ട് എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഞാനിത് പാലായിലെ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിനകത്ത് വെച്ച് കറക്റ്റ് പതിമൂന്നാം മാസമായപ്പോഴേക്കും എനിക്ക് ആദ്യം ഇതിനകത്ത് നിന്ന് പതിനാല് ചക്ക എനിക്ക് കിട്ടി. പതിമൂന്ന് മാസമായപ്പോഴേക്കും. പിന്നീട് കീപ്പ് ഓൺ ഇങ്ങനെ ചക്ക ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനകത്തൊരു പിന്നെ എന്താ പറയുക, വിയറ്റ്നാം പ്ലാവാണെന്നാണ് തോന്നുന്നത്. ഇതിനകത്ത് ഒരു ഗ്യാപ്പില്ലാണ്ടാണ് ഈ പ്ലാവ് എനിക്ക് ചക്ക തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഗ്യാപ്പും ചക്കയ്ക്ക് അതിനകത്ത് വന്നിട്ടില്ല. എനിക്ക് എപ്പോഴും ചക്ക ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഇപ്രാവശ്യം അത് ഉണ്ടായപ്പോഴേക്കും എല്ലാം മുകളിലുണ്ടായത് ഒരു പത്തെഴുപത് ചക്കയോളം മുകളിലുണ്ടായി. അപ്പോൾ അറിയാമല്ലോ, ഒരു ചെറിയ തൈപ്ലാവിനകത്ത് മുകളിൽ പത്തെഴുപത് ചക്കയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ പ്ലാവിനത് സഹിക്കുവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, ശരിയല്ലേ? അപ്പോഴേ ഞാൻ ഈ പ്ലാവിനെ, അപ്പം ഞാൻ എന്തുകൊണ്ട് ഇത് ഈ പ്ലാവിന് ഞാൻ എന്ത് വളം ചെയ്തു എന്ന് നിങ്ങൾ ചോദിക്കും. അപ്പം ഞാൻ എന്താ വെച്ചാൽ എനിക്ക് ടെറസിൻ്റെ മുകളിലുള്ള സകല ഈ എന്താ പറയുക ഇലയൊക്കെ ഉണങ്ങി കിടക്കുമല്ലോ, ഇലയും പായലും ഒക്കെ ഉണങ്ങുമല്ലോ. അപ്പം ഞാനത് <coughs> ഉണങ്ങിയത് ഉണങ്ങാത്തതൊക്കെ ആയിട്ട് ഞാൻ ശേഖരിച്ചിട്ട് ഞാൻ ഈ പ്ലാവിൻ്റെ ചുവട്ടിൽ ഈ ടെറസിൻ്റെ മുകളിലുള്ള ഈ ഉണങ്ങിയ ഈ പ്ലാ ഈ ഇലയുടെ ഈ പല തരത്തിലുള്ള ഇല, തേക്കല, പിന്നെ മഹാഗണിയുടെ ഇല, അഴാന്തിയുടെ ഇല, പല ഇലകളും വന്ന് ടെറസിൻ്റെ മുകളിൽ വന്ന് കിടക്കാറുണ്ട്. അപ്പോൾ ആ ടെറസിലെ ഇലകളൊക്കെ ഞാൻ പെറുക്കിയിട്ട് അത് കൂട്ടിയിട്ട് അത് ഞാൻ അതിനകത്ത് ഇടും. പിന്നെ ഞാനൊരു കുഞ്ഞു ബക്കറ്റ് ആ പ്ലാവിൻ്റെ സൈഡിലായിട്ട് തന്നെ ചെറിയൊരു പഴയ ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചണിനകത്ത് വരുന്ന ഓൾമോസ്റ്റ് മിക്കവാറുള്ള വേസ്റ്റൊക്കെ എന്ന് വെച്ചാൽ ഞാൻ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് അല്ലാത്ത മറ്റുള്ള വേസ്റ്റുകളൊക്കെ എന്ന് വെച്ചാൽ ഞാനത് ബക്കറ്റിലേക്ക് ഇട്ട് അടച്ചടച്ച് വെക്കും. എന്നിട്ട് എല്ലാ ആഴ്ചയിലും ഒരാഴ്ചയാകുമ്പോൾ ജസ്റ്റ് ആ പ്ലാവിൻ്റെ ചുവട് ജസ്റ്റ് ഒന്ന് മാന്തിയിട്ട് ഞാൻ ആ വേസ്റ്റ് അപ്പോൾ ഒന്ന് ഏകദേശം ഒന്ന് ഒന്ന് മിക്സപ്പ് ആകും. അത് അതിലേക്ക് ഇട്ട് ജസ്റ്റ് ഞാൻ മണ്ണിട്ട് അങ്ങ് മൂടി കൊടുക്കും. അതിങ്ങനെ കീപ്പ് ഓൺ ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് മറ്റൊന്നുമില്ല, ഇതാണ് അതിന് ഞാൻ കൊടുക്കുന്ന വളം. വെള്ളം ഓപ്പണായിട്ട് ഓട്ടോമാറ്റിക്കലി അവിടെ ഉണ്ട്, ഞാൻ വെള്ളം കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വളപ്രയോഗം കൊണ്ടാണോന്ന് എനിക്കറിയില്ല, ധാരാളം നന്നായിട്ട് ഇങ്ങനെ ചക്ക ധാരാളമായിട്ട് ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട് പ്ലാവേൽ. ഇപ്പോഴും കീപ്പ് ഓൺ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഞാനത് അതൊന്ന് കാണിക്കാം. പിന്നെ നമ്മുടെ അടുത്ത സ്കൂളിലെ ഞാൻ ഞാൻ ആ കൊടുക്കുന്ന സ്കൂളിൻ്റെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ ആ സ്കൂളിലേക്ക് എൽ പി സ്കൂളിലെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. എന്നാൽ അത്യാവശ്യം സ്ട്രെങ്ത് ഉള്ള സ്കൂളാണ്. പത്ത് നൂറ്റി എൺപത് കുട്ടികൾ പിന്നെ മുകളിൽ പഠിക്കുന്നുണ്ട്. എൽ കെ ജി ഉണ്ട്, യു കെ ജി ഉണ്ട്, one two three four up to four വരെയാണ്. നല്ല ടീച്ചേഴ്സാണ്, നല്ല കാലിബറുള്ള അധ്യാപകരും നല്ല കാലിബറുള്ള നല്ല കുട്ടികളുമാണ്, നല്ല എഫിഷ്യൻസാണ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ടീച്ചേഴ്സും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവർക്ക് പല സ്ഥലങ്ങളിലും ജില്ലാതലത്തിലൊക്കെ വെച്ചാൽ ഈ കുഞ്ഞുങ്ങളൊക്കെ ഇവർക്കൊക്കെ ജില്ലാതലങ്ങളിൽ വരെ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. എൽ പി സ്കൂളൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാത്തിനും ഒന്നാം സ്ഥാനം പങ്കെടുക്കുന്നതിനൊക്കെ മിക്കവാറും ലഭ്യമാകാറുണ്ട്, ലഭിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നല്ല അത് കുഞ്ഞുങ്ങൾ മാത്രം എഫക്റ്റീവായ പോരെ, ടീച്ചർ അത്രയും teachers അത്രമാത്രം ഇതായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പ്ലാ പ്ലാവേ കയറാൻ വേണ്ടി പോകണം. ഞാൻ ആ പ്ലാവിലെ ചക്കയൊക്കെ നിങ്ങളൊന്ന് കാണിക്കാം. മറ്റുള്ള ധാരാളം സ്കൂളുകളിലെ കുട്ടികളുണ്ട്, സ്കൂളുകളിൽ പഠിക്കുന്ന വീട്ട് കുഞ്ഞുങ്ങളുള്ള വീട്ടുകാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സഹായങ്ങൾ പിന്നെ സ്കൂളിന് വേണ്ടി ചെയ്യുക. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഇത് നമുക്ക് തോന്നും ഇതൊക്കെ വേസ്റ്റ് എന്നുള്ള ഒരു വാഴ വെട്ടി വാഴ വെട്ടി അതിൻ്റെ വാഴപ്പിണ്ടി ഉണ്ട്, നാലായിട്ട് മുറിച്ച് കുട്ടിയുടെ കൈ കൊടുത്തു വിടുക. അവരത് പരിപ്പൊക്കെ ഇട്ട് നല്ല വാഴപ്പിണ്ടി തോരൻ വെക്കുകയോ വാഴപ്പിണ്ടി ചാറ് വെക്കുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണത്. അതുപോലെ തന്നെ വാഴ ചുണ്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ചുണ്ടൊക്കെ വീട്ടിലുണ്ടെങ്കിൽ വാഴച്ചുണ്ട് കൊടുത്തു വിടുക. അതൊക്കെ നല്ലതാണ് കുട്ടികൾക്ക്. ഈ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വിഷപ്പച്ചക്കറികൾ കൊടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, ഇവ നമ്മുടെ കുട്ടികളാണെങ്കിലും കഴിക്കുന്നത്. അതുകൊണ്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ വീട്ടിലുള്ളതുപോലെ ചക്ക, മാങ്ങ, തേങ്ങ അതൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളുകളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. സ്കൂളുകാരെ നമുക്ക് സ്കൂളുകളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതല്ല, നല്ല ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതൊരു ഇതാകട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാനിത് ഈ രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് ഈ പ്ലാവേ കയറുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് കരുതുന്നത്. അപ്പം നമുക്ക് പ്ലാവേ കയറാം. ഞാനിപ്പം പോകുന്ന വഴിക്ക് ഞാനിപ്പം വീടിൻ്റെ ഈ ഇവിടെയാണ് ഇരിക്കുന്നത്. ഞാൻ ആ സൂര്യനെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ നേരെ ഇപ്പം മണി ഏഴ് മണിയാകുന്നു. ഏഴര ആകുമ്പോഴത്തേനും സാറ് വരും. അപ്പോഴത്തേനും ചക്ക ഇട്ട് എനിക്ക് റെഡിയാക്കി ചാക്കിനകത്ത് കുഞ്ഞ് ബിഗ് ഷോപ്പിനകത്ത് തയ്യാറാക്കി ഓക്കെ ആക്കി വെച്ച് കൊടുക്കണം. അപ്പം അതിന് ഇനി അധികം സമയമില്ല. അപ്പം ജസ്റ്റ് നമുക്ക് പ്ലാവേലേക്ക് പോകാം. അപ്പം പ്ലാവേലേക്ക് പോകുന്ന വഴിയിൽ ആ ഓക്കെ നമുക്ക് കാണിക്കാം. ഞാൻ എത്രമാത്രം ഞാൻ തോട്ടിയൊക്കെ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. സോ അങ്ങോട്ട് നടക്കാം, കുഴപ്പമില്ല. ഒരു വീടിൻ്റെ സൈഡിൽ കൂടെ കയറി എൻ്റെ മറ്റേ വീടിൻ്റെ സൈഡിൽ കൂടെ കയറി അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഇതൊരു ഫെയ്ഡ് പോലെയാണ് തിണ്ണയിൽ കൂടെ കയറി വരുന്നതുകൊണ്ട്. അപ്പം ഞാൻ ഓക്കെ നമ്മുടെ പ്ലാവുള്ള സ്ഥലത്തെത്തി. ഇനിയുമാണ് ഇതെങ്ങനെയാണ് കാണിക്കുക? കണ്ടോ, ഞാൻ ഏണി വെച്ചിട്ടുണ്ട്. ഇതാണ് തൈപ്ലാവ്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? പ്ലാവ് ഇതാണ്. ചക്ക ഇങ്ങനെ ഉണ്ടാക്കി കിടക്കുന്നത് അവിടെയാണ്. ഞാനിപ്പോൾ മുകളിലേക്ക് ഏണിയിൽ നിന്ന് ഞാൻ മുകളിലേക്കൊന്ന് കയറാവേ. മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. എനിക്കത് കയറി പണി കിട്ടുമെന്ന് സംശയമാണ്. ഓക്കെ, കുഞ്ഞു പ്ലാവായതുകൊണ്ടേ നിങ്ങൾക്ക് ചക്ക കാണാൻ അത് മാത്രം ഒന്ന് കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശ ലക്ഷ്യം. എനിക്ക് ഒത്തിരി അങ്ങ് മുകളിലേക്ക് കയറാൻ സാധിക്കുന്നില്ല. ഞാൻ ചക്ക നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് നോക്കിയാൽ കണ്ടില്ലേ? കണ്ടോ? അത്രയും എനിക്ക് കയറാൻ പറ്റുള്ളൂ. ബാക്കി ഞാൻ ഇതേണ്ട ഈ ഒരു തോട്ടി വെച്ചാണ് ഞാൻ ചെത്തി ചാടിക്കുന്നത്. കണ്ടോ ചക്ക കണ്ടോ? ഇതാണ്. അത്രയും എനിക്ക് കയറാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ മുകളിലേക്ക് എനിക്ക് കയറി അതങ്ങനെ ഇടാനുള്ള ഇതില്ല. ഇത് ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി മുകളിൽ ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി ഇത് കണ്ടേ, ഇവിടെയൊക്കെ ഇങ്ങനെ ടിക്കറ്റ് ഉണ്ടേക്കൂടെ നിങ്ങൾ നോക്കിയേ, കാണാവോ? വലിയ വലിയ ചക്കകളൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒന്നും രണ്ടും അല്ല, എഴുപത്തിനാല് ചക്കയാണ്. ഞാൻ എണ്ണിയപ്പോൾ എഴുപത്തിനാലെണ്ണം എനിക്ക് കിട്ടിയിരുന്നു. ഇത്രയും ചക്കയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇട്ടിട്ട് ഒരു ചാക്കിനകത്ത് കെട്ടി ഞാൻ സാറിന് കൊടുത്തു വിടും. ഇന്ന് എൻ്റെ സ്കൂളിലെ കുട്ടികൾ, എൻ്റെ സ്കൂളിലെ കുട്ടികളല്ല, നമ്മുടെ കുട്ടികൾ ഇന്ന് കഴിക്കുന്നത് എന്താ പറയുക, നമ്മുടെ ഇടിച്ചക്ക തോരനാണ്. അപ്പോൾ Okay, that's it. ഞാൻ അപ്പോൾ ആ ഒരു ചെറിയ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ടാണ് ഈ ചെറിയ വീഡിയോ. വീഡിയോയ്ക്ക് ചെറിയ അപാകതകളുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇത് അങ്ങനെ എടുത്ത് അങ്ങനെ ആ രീതിയിൽ ഞാൻ തന്നെയാണ് നമ്മളെന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് അതിനൊന്നുള്ള ആരുമൊന്നും ഇല്ല, അറിയാമല്ലോ. അപ്പം ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ചക്ക കാണിക്കുക അല്ല, അതല്ല, അതിൻ്റെ ആ മോട്ടിവേഷൻ കുട്ടികൾ പറയുക, നിങ്ങളത് അങ്ങനെ ചെയ്യുവാനായിട്ടാണ് ഞാൻ ഇത് ഇത്തരത്തിൽ ഞാനത് നിങ്ങളെ കാണിക്കുവാനായിട്ട് തയ്യാറാകുന്നത്. അപ്പം ഞാൻ ഇനിയും ഇനിയും അയാളല്ലേ വൈകി ഞാനിവിടെ ഇവിടുന്ന് ഇങ്ങനെ വെയിലടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റ് കെട്ടിയിരിക്കുവാണ്. അല്ലെ ഭയങ്കര വെയിലാണ് ഇവിടെ. അപ്പോൾ തിണ്ണയിലേക്ക് എൻ്റെ ഫ്രണ്ടിൽ നീളം തിണ്ണ നീളം വരാന്തയാണ്. അപ്പോൾ ഞാൻ ഇങ്ങേറ്റം മുതൽ അങ്ങേറ്റം വരെ നീളം വരാന്തയിൽ ഇങ്ങനെ നെറ്റ് കെട്ടിയിരിക്കുകയാണ്. അതാണ് നമ്മൾ നമ്മളീ കാണുന്നത്. അപ്പം ഞാൻ ചക്കയിടട്ടെ. ഓക്കെ, എൻ്റെ പിന്നെ വീടിൻ്റെ പരിസര പ്രദേശങ്ങളും എൻ്റെ ചെറിയ കൃഷിയും അതും ഇതൊക്കെ ഞാൻ നിങ്ങളെ എനിക്കൊന്ന് കാണിക്കണമെന്നുണ്ട്. അത് ഞാൻ പിന്നീട് കാണിക്കാം. ഇപ്പം ഞാൻ ചക്കയിട്ട് കുട്ടികൾക്ക് കൊടുത്തു വിട്ടെ. Okay, take care. എല്ലാവരും സുഖമായി സന്തോഷകരമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ പിന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കണം. പിന്നെ ഇതുപോലുള്ള ഞാൻ ഒരു ഒരിക്കൽ കൂടി പറയുകയാണ്, വീട്ടിലെന്തെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞിക്കായിട്ട് അവർക്കത് ധാരാളം സാധനങ്ങളുണ്ട്, വാങ്ങിക്കുന്നുണ്ട്. എന്തെങ്കിലും നമുക്കൊരു സന്തോഷമാണ്, കുട്ടികൾക്ക് നല്ല ആഹാരം പ്രിപ്പയർ ചെയ്യാനായിട്ട് അവർക്കും സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ഏവരും ഒന്ന് ശ്രമിച്ചു നോക്കുക കേട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം. Thank you all.